എൻ്റെ പേര് പ്രതീക. ഞാൻ എടത്വന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്, അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളാണെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി പ്രോസസ്സിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ലാംഗ്വേജ് ടെസ്റ്റ് വീണ്ടും നമ്മൾ എഴുതണം. PTE exam എഴുതാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ പ്രോസസ്സിങ് ഭയങ്കര സ്ലോ ആയതുകൊണ്ട് എക്സാം പതുക്കെ എഴുതിയാൽ മതി, പിന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ വർഷം ഫെബ്രുവരി ഫസ്റ്റ് വീക്കായപ്പോൾ ഏജൻസിന്ന് പറഞ്ഞു ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡേറ്റ് എടുക്കേണ്ടി വരും. പക്ഷേ എന്നാലും എനിക്ക് ഈ എക്സാംസ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര പേടി ഉള്ള, കോൺഫിഡൻസ് ഭയങ്കര കുറവുള്ള ആളാണ്. അപ്പം എനിക്ക് എന്തായാലും പഠിക്കാനായിട്ട് എത്ര ഈസിയുള്ള എക്സാം ആണെങ്കിൽ പോലും എനിക്ക് പഠിക്കാനായിട്ട് നല്ല ടൈം വേണം. അപ്പം ഞാൻ വിചാരിച്ചു മാർച്ച് ലാസ്റ്റിലേക്ക് എക്സാം ഡേറ്റ് എടുക്കാം. പക്ഷേ ഏജൻസി ഒട്ടും സമ്മതിക്കണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ഫെബ്രുവരി തേർഡ് വീക്കിലോട്ട്, ഫോർത്ത് വീക്കിലോട്ട് ഞാൻ ഡേറ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഒട്ടും പ്രിപ്പയർ ചെയ്യാണ്ട്, ഡ്യൂട്ടിക്ക് ഇടയ്ക്കൊക്കെ ഒട്ടും പ്രിപ്പയർ ചെയ്യാണ്ട് ഞാൻ എക്സാം എഴുതേണ്ടി വന്നു. പക്ഷേ ഞാൻ പാസ്സായില്ല. പക്ഷേ ഏജൻസിയിൽ നിന്ന് വീണ്ടും പറഞ്ഞു ഉടനെ വീണ്ടും ഡേറ്റ് എടുക്കണം. അപ്പം ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ഡേറ്റ് എടുത്തു. ഞാൻ മാതാവിനോട് ഞാൻ അതിന് അപ്പോൾ ഞാൻ ഉടമ്പടി ഇതിന് 2023 സെപ്റ്റംബർ 26-ന് വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ തൈലവും ഉപ്പും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എൻ്റെ മമ്മി പറയും അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്ക്, പഠിക്ക്. അപ്പോൾ എക്സാമിന് പോകുമ്പോഴും കാശ് രൂപം കൊണ്ടുപോയി ഉപ്പ്, കമ്പ്യൂട്ടർ എക്സാമാണ്. അപ്പം കീബോർഡിൻ്റെ അവിടെ വിതറിയിട്ട് എക്സാം എഴുതിക്കോളാൻ പറഞ്ഞ് ഞാൻ രണ്ടാമത് പോയി എക്സാം എഴുതി. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല മാർക്ക് കിട്ടി. എനിക്ക് PTE exam പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ പ്രോസസ്സിങ്ങിൻ്റെ ഒരു ഭാഗമാണ് ആൻമാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേജ്. അപ്പോൾ ആൻമാർക്ക് നമ്മൾ എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും നമുക്ക് റെഫറൻസൊക്കെ വാങ്ങിച്ച് കൊടുക്കണം. അപ്പം എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും പറയും റെഫറൻസ് അയച്ചു എന്ന്. പക്ഷേ ഓസ്ട്രേലിയ അവിടെ ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും കിട്ടിയിട്ടില്ല എന്ന്. അപ്പം ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ആഴ്ചകൾക്കുള്ളിൽ കിട്ടേണ്ട സാധനം 2 മാസമായിട്ടും കിട്ടിയിട്ടില്ല അവിടെ. അപ്പം ഒരു ദിവസം രാവിലെ എനിക്കൊരു നല്ല മണം, എന്നെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ടൈമിൽ എനിക്കൊരു നല്ല മണം കിട്ടി. പക്ഷെ ഞാനോ ഹസ്ബൻഡോ ഒന്നും യൂസ് ചെയ്യണ പെർഫ്യൂമൊന്നും അല്ല അത്. പക്ഷെ അന്നേരം എനിക്ക് ക്ലിക്കായില്ല, ഇതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. പക്ഷെ എൻ്റെ മമ്മിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടണ കാര്യമൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം ഓസ്ട്രേലിയൻ ടൈം അയർലൻഡ് വെച്ച് നോക്കുമ്പം അന്ന് വൈകുന്നേരം ഞങ്ങൾ വിളിച്ചു നോക്കിയപ്പോൾ അവർ കുറേ മെയിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ഹൈഡായിട്ട് എന്തോ കിടക്കുമായിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരത്തോടു കൂടി എനിക്ക് ആൻമാക്കിൻ്റെ പ്രോസസ്സിന് കാര്യമായിട്ടുള്ള ചേഞ്ച് ഉണ്ടായി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് രാവിലെ മാതാവ് എന്നെ കാണാൻ വന്നായിരുന്നു, അതിൻ്റെ മണമായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അത് എനിക്ക് മാത്രമായിരുന്നു അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡാഡി മരിച്ചു പോയായിരുന്നു. എൻ്റെ ഡാഡിക്ക് ബിസിനസ്സായിരുന്നു, ചുക്ക് ഇഞ്ചി അങ്ങനത്തെ ബിസിനസ്സായിരുന്നു. അപ്പം അത് വിൽക്കാതെ ഇങ്ങനെ വർഷങ്ങളായിട്ട് അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ആൾക്കാർക്ക് കടങ്ങൾ ഇച്ചിരി കൊടുക്കാനുള്ള പൈസ ആ സമയത്ത് ആൾക്കാർക്ക് അത്യാവശ്യമായിട്ട് വന്നപ്പം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് വിൽക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പം മമ്മി ആ ചുക്കിൻ്റെ ചുറ്റും ഉപ്പൊക്കെ വെതറി വിതിൻ 2 months അത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റി, കടങ്ങളൊക്കെ വീട്ടാൻ പറ്റി ആ ടൈമിൽ. ഇത്രയാണ് മാതാവിൻ്റെ അനുഗ്രഹം മൂലം എനിക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കാര്യമായിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ, ഇപ്പം ഞാൻ നേഴ്സായതുകൊണ്ട് നമുക്ക് ഭയങ്കര ബിസി ഒക്കെ ആണ് എങ്കിൽ പോലും എൻ്റെ പേഷ്യൻസ് എന്തെങ്കിലും ഒരു ആവശ്യം, കുഞ്ഞാവശ്യം ചോദിച്ചാലും അത് ഞാൻ നോ പറയാണ്ട് മാക്സിമം എല്ലാവർക്കും ആവശ്യങ്ങൾ നടത്തി കൊടുത്ത് തന്നെ പോവാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട് പ്രഗ്നൻ്റായിട്ട് ഇരുന്നപ്പോഴും അവരുടെ ഡെലിവറി ടൈമിലൊക്കെ ഞാൻ ഓഫ് എടുത്തിട്ട് ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റി. എല്ലാം മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം മൂലമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, പ്രതിക എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുമ്പോൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായി എന്ന് വളരെ വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു വ്യക്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് വന്നു നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം അംഗീകരിക്കുന്നുവെന്നും ആ സഹോദരി ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉടമ്പടി ജീവിതം നയിച്ച് വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഉടമ്പടി വഴിയായിട്ട് എനിക്ക് എത്രത്തോളം വളരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം എന്നെ നിത്യതയോളം എത്തിക്കുന്ന പ്രാർത്ഥനാ ജീവിതമാണെന്നും ഉടമ്പടി എടുക്കുന്നത് വഴിയായിട്ട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് സ്വർഗത്തിലേക്ക് എന്നെ നടത്തുന്ന പ്രാർത്ഥനയാണെന്നും സ്വർഗം ലക്ഷ്യമാക്കുവാനും സ്വർഗം സ്വീകരിക്കുവാനും എന്നെ പാകപ്പെടുത്തുന്ന, എന്നെ പക്വതപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരുവാനുമായിട്ടുള്ള അഭിഷേകമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ എന്നുള്ള തിരിച്ചറിവിലേക്ക് ഒരു വ്യക്തി കടന്നു വരേണ്ടതും ഉടമ്പടി ജീവിതത്തിൻ്റെ ആവശ്യമാണ്. ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയും തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യവും ഇത് തന്നെയാണ്. ഉടമ്പടിയിലെ ഭൗതിക നേട്ടങ്ങൾ സ്വർഗത്തിലേക്ക് എന്നെ ചൂണ്ടിക്കാണിക്കുന്ന, സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കുന്ന ജീവിതമാണെന്ന ബോധ്യം നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതാണ് ഉടമ്പടി ജീവിതം നൽകുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഉടമ്പടി ജീവിതം വഴിയായിട്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.